ഹലോ ഗൈസ്, ഞങ്ങളുടെ morning routine സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു അലമ്പിൽ നിന്നാണ്. ആലിയുടെ അലമ്പിൽ നിന്ന്. എണീറ്റ് വാ എന്ന് ബഹളമായിരുന്നു. എന്നിട്ട് aaly എല്ലാവരെയും ഉപദ്രവിക്കുന്നുണ്ട്. ഓടി നടന്ന് കൊച്ചിന് ഉമ്മ കൊടുക്കുന്നു, എല്ലാവരെയും ബഹളം ഉണ്ടാക്കുന്നു. അങ്ങനെ ഇവിടെ ആകെ ഒരു ബഹളം അലമ്പുമാണ്. അടുത്തവള് വന്നു ഗൈസ്, അടുത്തവള് എനിക്ക് ഉമ്മ തരാൻ വന്നിട്ടുണ്ട്. ഓഹ്, ഈ അവളെ കൊണ്ടുള്ള ശല്യം സഹിക്കാൻ കേട്ടോ. കാര്യം അവൾ ഉമ്മ വന്നിട്ട് പോകും. ഇവനാണെങ്കിൽ അങ്ങ് ഉപദ്രവമാണ്, കയറി നിന്ന് അടി ഇടിയും തൊഴിയൊക്കെയാണ് എന്നെ. കൊച്ചിനൊന്നും ചെയ്യത്തില്ല, കൊച്ചിനോട് വലിയ സ്നേഹമാണേ. കൊച്ചെന്ന് പറഞ്ഞാൽ ഇവന്റെ ജീവനാണ്. എന്താ വരുന്നു വരുന്നു മിണ്ടാരി അവിടെ ആകെ ബഹളമാണ്, എണീറ്റേ പറ്റത്തുള്ളൂ. ദേ എന്തുവാടേ രാത്രി താമസിച്ചാ ഉറങ്ങിയത്. രാത്രി ദേ ഇവനെ കൊണ്ടുള്ള ശല്യമാണ്, രാത്രി ഉറങ്ങത്തില്ല. രാത്രി കിടന്ന് എന്നിട്ട് തിരിഞ്ഞു മറിഞ്ഞ് കിടന്നിട്ട് ഒരു ബഹളമാ. എന്നിട്ട് വേണ്ടേ രാവിലെ ഇവർ രണ്ടുപേരും കൂടി. അപ്പൊ നമുക്ക് എണീക്കാം. വേണ്ട ചിരിച്ചോണ്ട് പോവുക. ഗുഡ് മോർണിംഗ് ചെയ്തു. സീരിയസ് ആയിട്ട് കേക്കുവാണ് കേട്ടോ. കോര ചിരിച്ചോണ്ട് പോയല്ല, എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഡാ എടാ എടാ ഏതു ശ്രദ്ധയൊന്നും ഇല്ല കേട്ടോ. അവിടെയാണ് ചേച്ചീനെ. ഏതൂട്ടാ ഏതൂട്ടാ നീ വരുന്നടി, വരുന്നു വരുന്നു, ഒരു സെക്കൻഡ്. അയ്യാ എന്തൊരു സന്തോഷം, അങ്ങ് ചിരിയൊക്കെ വരുന്നു. നിങ്ങൾക്ക് തോന്നും ടോയ്ലറ്റിലൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ബഹളം ഉണ്ടാക്കുന്നതെന്ന്. അല്ല, ഇവർ ആക്ച്വലി ബാത്റൂം ട്രെയിൻഡ് ആണ്. അപ്പോൾ ബാത്റൂമിലാണ് പോകുന്നത്. ഇത് അലമ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, താഴോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ബഹളം. Good morning Edu, good morning. Good morning. രണ്ടും എന്നെ കാത്തിവിടെ നിൽക്കുവാണ്. ചുമ്മാ കേട്ടോ, ഇനി പുറത്ത് പോയി 4 പേരെ കുറച്ച് പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. രാവിലെ തൊട്ടുള്ള ഡ്യൂട്ടിയാണ്. ഇപ്പൊ തുറക്കാം. പല്ലും കാണിച്ച് നിൽക്കുന്നുണ്ടോ? പല്ലും കാണിച്ച് നിൽക്കുന്നുണ്ടോ? ഓടിപ്പോവുക, ഇത് അത്യാവശ്യമുള്ള പോലെ. പല്ലിച്ച് ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് ഇതേണ്ടേ രണ്ടിനും വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് എന്നെ ഉണർത്തിയിട്ട് അവളെ പോയി കേട്ടോ. അവളവിടെ പോയി കിടന്നുറങ്ങാനായിട്ട് പോയി. ഞാൻ പല്ലൊക്കെ തേച്ചു. ഇനി കാപ്പി ഉണ്ടാക്കണം. അതിന് മുന്നേ ഇവിടെ തൂക്കണം, ഡെയിലി തൂക്കുന്ന. പക്ഷേ ഇപ്പോൾ ഇന്നലെ രാത്രി ഞങ്ങൾ തൂത്ത് തുടച്ചിട്ടാണ് കിടന്നത്. അപ്പോൾ പിന്നെ പ്രശ്നമില്ല. അപ്പോൾ ഓക്കെ ഗൈസ്.
Drop that.
Get it.
എന്തോ എടുക്കുവാ?
ഞങ്ങൾ വള്ളിയേക്കാണ്, ഞങ്ങൾ കുമ്പള പിള്ളേർ വള്ളിയേക്കാണ്, കുമ്പള പിള്ളേർ വള്ളിയേക്കാണ്, കുമ്പള പിള്ളേർക്ക് ആകെ രണ്ട് വല്ലേ ഉള്ളു. കുമ്പള പിള്ളേരുടെ മോണയൊക്കെ തേച്ച് കൊടുക്കണം.
ആ
മുഖമൊക്കെ കഴുകി കുളിച്ച് കണ്ടിട്ട് സുന്ദരിക്കുട്ടിയായി, സുന്ദരിക്കുട്ടി. ആ.
ചെയ്തു തോണ്ടരുത്തം കിടക്കുന്നു. ഇപ്പൊ ഫുഡ് കൊടുത്താൽ കഴിക്കില്ല, അതാ കൊടുക്കാത്ത. സൂര്യചേട്ടാ ഫുഡ് കഴിച്ചു, ഇച്ചിരി ലേറ്റ് ആയാലേ ഇവര് കഴിക്കത്തുള്ളൂ. ഈ സ്നഗ്ഗി മാറാൻ പോയതാണ്, ഇതേ ഒരുത്തൻ ഓടിപ്പോയിട്ടുണ്ട് കൂടെ. അപ്പോൾ ഇന്നലത്തെ കറിയാണ് കേട്ടോ ഈ, പിന്നെ ഇന്നലത്തെ തന്നെ ചിക്കനുമാണ്. അതുകൊണ്ട് ഇന്ന് ഉള്ളായിരുന്നോണ്ട് പിന്നെ കറി ഉണ്ടാക്കിയില്ല, കാരണം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളല്ലോ, അപ്പൊ കഴിയത്തില്ല ഇത്. ജ്യൂസ് കുടിക്കുമ്പോ കരയുന്നേ. ജ്യൂസിനെ വിളിച്ചു വരുത്താണ് ഞങ്ങള് ഫുഡ്. ഇന്ന് ഓട്സ് ആണേ കുറുക്ക് കേട്ടോ. ഡാഡാസ് ഇവിടെ വീണ്ടും അടിയാണ്. ഇതിന് ഒരു ബോള് ഒരു പെണ്ണും കൂടെ ഓരോ ഈ ബോൾ ഏത് നേരത്താണോ മേടിച്ചു കൊടുക്കാൻ തോന്നി. അതാണെങ്കിൽ ഉരുണ്ടുരുണ്ട് പോകും. ഇത് കണ്ടോ എടുത്ത് വെച്ച് കളിക്കുന്നത്. ഇനി അത് അവന് കൊടുക്കണ്ട കേട്ടോ, ഏതൂന് ഒറ്റയ്ക്കിരുന്ന് കളിച്ചാ മതിയേ. ആരോടാ ഇതാണ്ട? ഇതാരാ? ഇതാരോ? കുരുത്തം കെട്ട പെണ്ണോ? ഡാ കുറുക്ക് കുടിക്കാം, വേഗം കൊടുക്കേ. ഞാൻ ക്ലാസ്സിലായിരുന്നു ഗൈസ്, അതിന്റെ ഇടയിൽ കുറച്ച് ഗ്യാപ്പ് കിട്ടിയപ്പോ കുറുക്കൊക്കെ ഒരു പെണ്ണ്. ഇത് ഓട്സ് ആണേ, ഓരോ ദിവസം ഓരോന്നായി കൊടുക്കുന്നേ. റാഗി കൊടുക്കും, റാഗി ഡെയിലി മിക്കവാറും കൊടുക്കും, രാത്രിയോ പകലോ എപ്പോഴെങ്കിലും. പിന്നെ ഇവന് മടുക്കുമ്പോ മാറ്റി മാറ്റി കൊടുക്കും. പിന്നെ ഏത്തക്ക കൊടുക്കാറുണ്ട്. പിന്നെ അമ്മ ഇപ്പൊ പുതിയ എന്തൊക്കെയോ പൊടിക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ ഇസൂനും ആലയ്ക്ക് ഫുഡ് ചപ്പാത്തി ഉണ്ടാക്കിയത് അവൻ അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് അവന് കുറച്ച് കൊടുത്തേക്കുന്നത്. ഡോഗ് ഫുഡും കൂടെ കൊടുക്കുകയാണ്. ഇതിന്റെ അടി കയറി ഇരിക്കുമായിരുന്നു. വേണ്ട വാല് കാണുന്നുണ്ടോ? അവിടെ ഇരുന്ന് എല്ലാം ഒബ്സർവ് ചെയ്യുക. ഒരുത്തി തന്നെ വീണ്ടും ബോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു അരുത്തിക്കുട്ടിയാ, പുന്നാരിക്കുട്ടി, പുന്നാരിക്കുട്ടി. ഓ ആ വെള്ളമൊക്കെ ഇപ്പം തെറിപ്പിക്കും. ഇവളെ ഞാനിപ്പോ ശരിയാക്കും ഗൈസ്.
കണ്ടോ, ആ ബോൾ എന്തെങ്കിലും ഇടയിലാണ് വീഴുന്നെങ്കിൽ പുറകെ ഒരാൾ ചെല്ലണം എടുത്തു കൊടുക്കാൻ, അതുവരെ കുരയ്ക്കും. പക്ഷെ aaly അങ്ങനെയല്ല കേട്ടോ, aaly സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്യും, അതിനൊന്നും കുറയ്ക്കും. ഈ സിസൂട്ടി പിണങ്ങിപ്പോയേ, ആ ബോൾ നിറങ്ങി നിറങ്ങിപ്പോയി വീഴാനൊക്കെ പോയി. അങ്ങനെ ഞാൻ ബോൾ എടുത്ത് വെച്ചതിന് പിണങ്ങിപ്പോയി, കൂടെ ഒരുത്തന് പോയി. അവ എന്തിനാ പോയെന്ന് അവനെ തന്നെ അറിയത്തില്ല. താരാ ബിബൊക്കെ ഇട്ട് ഓട്സ് കുടിക്കുന്നേ. അതെന്താന്ന് അറിയാ, ഞാൻ എടുത്ത് വെച്ചാൽ അവളെന്നെ തെന്നി വീഴുന്നു, ഒരു ബോധമില്ലാതെ അവള്. ഇസൂട്ടി ഇങ്ങ് വാ, പിണങ്ങണ്ട ഇസുവേ,
അത് പുറത്തിട്ട് കൊടുത്താൽ അല്ലെങ്കിൽ
കുഞ്ഞിസു.
തിരിയടാ.
പുറത്ത് മഴ നനഞ്ഞു കിടക്കും, അതുകൊണ്ട് അവിടെ ഇട്ടു.
നീ തിരിഞ്ഞപ്പോ അവനും തിരി.
കുഞ്ഞിസുവേ ഇങ്ങ് വാ. അവളവിടെ ഉണ്ട് കേട്ടോ, അവളെ ഒളിച്ചിരിക്കുക.
നീ ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ.
കണ്ടോ, വിളിക്കാൻ വേണ്ടി ഇരിക്കുവായിരുന്നേ. പിണക്കക്കുട്ടി എന്നൊക്കെ പറ. പിണങ്ങിട്ട് കണ്ടോ എന്റെ അടുത്ത് വരാതെ സൂർജന്റെ അടുത്ത് പോകുന്നു.
എന്താടി
ദേ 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 പിണങ്ങിയിരിക്കുന്നുണ്ടോ? എടി സോറി, നീ വീഴാൻ പോയോണ്ടല്ലേ അമ്മ എടുത്ത് വെച്ചേ, പിന്നെ തരാം കേട്ടോ കുഞ്ഞിന്. വീഴും മോളെ ഇങ്ങനെ കിടന്ന് വട്ട് പിടിച്ച് കളിച്ചാ മോള് വീണാ പിന്നെ എനിക്ക് ആരുണ്ട്?
പിച്ചുണ്ടതി പിച്ചുണ്ടതി
എടി നീ അവനെ കളയാൻ അടി കൊണ്ടുപോയത്, അവൻ എന്തി? എടി ചെറുക്കൻ എന്തിയെ നിന്റെ? എന്റെ ചെറുക്കൻ എന്തിയെ?
പിച്ചുണ്ടതി.
ആലിമോനെ, അമ്മയുടെ ആലു എന്തിയേ? ആലൂട്ടിയേ
ആരൂട്ടിയെ ടെറസിൽ പോയി കാണാം, അതാ വരാൻ.
നോക്കാൻ പോയി. ആ അടച്ചേക്കുന്നില്ലേ ഇത്? ദേ വരുന്നുണ്ടോ അലിച്ചേരി. ആ ബാൽക്കണി തുറന്നു കിടക്കുകയാണേ, അതുകൊണ്ടാ ഇപ്പൊ അവിടെയൊക്കെയാ കുറച്ചു നേരം. വന്ന് വന്ന്
ആലു
ഇറങ്ങിയാടാ കോലു.
ആ
ഓ ഓ എന്നെയും കൂടി ഒന്ന് മൈൻഡ് ചെയ്യും. ഞാൻ എവിടെ പോയാലും ദൈവം തിരിഞ്ഞിരിക്കും, ഞാൻ അങ്ങോട്ടാ പോകുന്നെന്ന് പറഞ്ഞിട്ടാ.
എന്നാ മോളോട്ട് വാടാ, എടുക്കട്ടാ.
ഇനിയിപ്പോൾ സൂർജന്റെ ക്ലാസ് ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഷിഫ്റ്റാണ്. എൻ്റെ ഒരു ക്ലാസ് കഴിഞ്ഞ് ഇനി അടുത്ത സൂർജന് 12 to 1 ഉണ്ട്. ഡെയിലി അല്ല, ടൈം വ്യത്യാസമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ മാനേജ് ചെയ്യും. അപ്പോൾ ആ സമയത്ത് ഞാൻ കുഞ്ഞിനെ നോക്കണം. എന്നിട്ട് അത് കഴിഞ്ഞ് എനിക്ക് ക്ലാസ് ഉണ്ട്. നമ്മൾ അതിൻ്റെ ഇടയിൽ കുഞ്ഞിന് വേണ്ടി പരിപ്പൊക്കെ വേവിച്ചല്ലേ സൂർജേട്ടാ? സൂർജേട്ടനാട്ടോ വെച്ച്.
കറിയായില്ല,
കറിയായില്ല, സൂർജേട്ടാ ജസ്റ്റ് കുക്കറിൽ ഇട്ടതേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ഇനി വെക്കണം. ആ അടി തുടങ്ങി. ഇതുങ്ങൾക്ക് എന്തിൻ്റെ കേട്? അതേ ഇവ ഇപ്പൊ വട്ട് പിടിച്ചാണൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്. അത് കാണുന്ന ആ പെണ്ണ് അലർജിയാണേ. ഈ ഇസുവിന്റെ സൗണ്ട് കേട്ട് നിങ്ങൾ വിചാരിക്കരുത് ആലിക്ക് നല്ലത് കിട്ടുന്നുണ്ടെന്ന്. ആലിയാണ് അവൾക്കിട്ട് നല്ലത് കൊടുക്കുന്നത്. അവൾക്ക് സൗണ്ട് ഉണ്ടാക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. കുറച്ച് കുറച്ച് കുടിച്ചു നോക്കുന്നു.
അത് ചൂട് നോക്കുന്നതാ.
ഓ ചൂട് കൈ ഒഴിച്ച് നോക്കിയാ പോരെ, കുടിച്ചാ നോക്കുന്നേ.
കുറച്ച് ഞാനും കുടിക്കട്ടെ.
ആ പനങ്കൽക്കണ്ടും നെയ്യും ഒക്കെ ഇട്ട് കുടിക്ക്, എന്നിട്ട് കിടന്ന് എക്സസൈസ് ചെയ്. ഓട്സ് അല്ലാണ്ട് കുടിക്ക്. കണ്ടോ കണ്ടോ കണ്ടോ,
ആ പിച്ചുണ്ടതി കൈ ഇറുണ്ടതി.
എന്തുവാടേ, ഒരു റീലുണ്ടല്ലോ, അത് കേട്ട് അത് പറഞ്ഞോണ്ടങ്ങ് നടക്കുക.
എല്ലാവർക്കും അറിയാം ഇപ്പൊ. തിക്കുണ്ടതി പാടാ.
ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ചറ മുഴുവൻ കുറുക്ക് അതും ഇതും ഒക്കെ ആയിരുന്നു. ഞാൻ പിന്നെ ഇന്നലെ രാത്രി തുടച്ചിങ്ങനെ ആയതാ, എന്നിട്ടും ഫുള്ളൊന്നും പോയിട്ടില്ല. ഇവിടെ ഒരു മാറ്റ് വാങ്ങിയിടണോ അല്ലേ സുഹൃത്തേട്ടാ? ഡാടാ ദേ ഇനി ആ കമ്പ് ഇവന് കൊടുക്കണ്ട കേട്ടോ. aaly ഇതിൽ നല്ലപോലെ പണിയുന്നുണ്ട് കേട്ടോ സുഹൃത്തേട്ടാ. ചക്കരക്കുട്ടു ഗുബേബിക്ക് ഇന്ന് തനിയെ കോരി കൊടുക്കാനുള്ള സ്പൂണൊന്നും കൊടുത്തില്ലേ? സമയമില്ലാത്തോണ്ടാ. സമയമില്ല ഗൈസ്, ഇനി ഇവനെ കുളിപ്പിക്കണം, അതുകൊണ്ടാ. ഇവൻ രാവിലെ എണീറ്റ് ഓരോ ഉറക്കം കൂടെ കഴിഞ്ഞിട്ടേ പിന്നെ ഇതുപോലെ വല്ലതും തിന്നത്തുള്ളൂ. അതിൻ്റെ ഇടയിൽ ഈ ജ്യൂസ് ഇല്ലേ, അത് വല്ലതും കുടിക്കും. ജ്യൂസ് അരമുറി പഴമൊക്കെ തിന്നു.
അരമുറി പഴം
പിന്നെ ചില ദിവസങ്ങളിൽ ഇഡലിയൊക്കെ ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ കുഞ്ഞിനും കൊടുക്കും.
രാവിലെ ആയിരുന്നു.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. എല്ലാ ദിവസവും ആകുമ്പോൾ അവനും മടുക്കും. ഇന്ന് ചപ്പാത്തിയായിരുന്നു, ചപ്പാത്തി അവന് കൊടുക്കാൻ പറ്റില്ലല്ലോ.
എഴുതട്ടാ.
അയ്യോ
എടാ.
നിന്നെ ഞാൻ.